എഴുകുംവയൽ നിത്യസഹായ മാതാ ദേവാലയത്തിലെ ഇടവക മധ്യസ്ഥനായ നിത്യസഹായ മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ആഘോഷം സമാപിച്ചു. ഫെബ്രുവരി ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയാണ് തിരുനാൾ ആഘോഷം നടന്നത്.
ഫെബ്രുവരി ഒൻപതിനാണ് എഴുകുംവയൽ നിത്യസഹായ മാതാ ദൈവാലയത്തിലെ തിരുനാളിന് കൊടിയേറിയത്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കൊടിയേറ്റ് നടന്നതോടെ വീടുകളിലേക്ക് കഴുന്നു പ്രദക്ഷിണവും നടന്നിരുന്നു. ഫെബ്രുവരി പത്താം തീയതി നാല് മുപ്പതിന് നടന്ന ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ തോമസ് പുത്തൂർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
കർത്താവാം മിശിഹാ വഴിയാ ദിവ്യാത്മാവിൻ ദാനങ്ങൾ സ്നേഹപിതാവാം സകലേശൻ വിനവോടുമങ്ങിൽ അർപ്പിച്ചു. സ്വർലോകത്തിൻ മഹിമയ്ക്കായി.
തുടർന്ന് ടൗൺ കുരിശുപള്ളിയിലേക്ക് പ്രദക്ഷിണം നടന്നു. പതിനൊന്നാം തീയതി ഇടവകയിലെ എഴുപത് വയസ്സിനു മുകളിൽ പ്രായമുള്ളവർക്കും ഭിന്നശേഷി സഹോദരങ്ങൾക്കുമായി പ്രത്യേക കുർബാന ഒരുക്കിയിരുന്നു. തുടർന്ന് നാലു മണിക്ക് നടന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ഫ്രാൻസിസ് അത്തിക്കൽ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് പള്ളിക്കവലയിലേക്ക് പ്രദക്ഷിണവും നടന്നു. പ്രദക്ഷിണം പള്ളിയിൽ തിരികെ എത്തിയതിനു ശേഷം തിരുവനന്തപുരം ശ്രീനന്ദന കമ്മ്യൂണിക്കേഷൻസ് അവതരിപ്പിച്ച ബാലരമ എന്ന നാടകവും അരങ്ങേറി. തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ജോർജ് പാട്ടത്തേക്കുഴി, അസിസ്റ്റന്റ് വികാരി ഫാദർ ജെയിംസ് കാനാട്ട് സി എം ഐ, കൈക്കാരന്മാരായ മത്തായിച്ചൻ പുളിക്കൽ, ജോണിച്ചൻ ചിന്താർമണിയിൽ, സണ്ണി ഇട്ടിമാണിയിൽ, തോമാച്ചൻ കോഴിപ്പൂവനാനി എന്നിവർ നേതൃത്വം നൽകി. നിരവധി വിശ്വാസികൾ തിരുനാൾ ആഘോഷങ്ങളിൽ പങ്കെടുത്തു.